പയ്യന്നൂർ ഒളവറ പാലത്തിന് സമീപം പുഴയുടെ തീരങ്ങളിൽ മാലിന്യങ്ങൾ തള്ളുന്നത് നിത്യസംഭവമാകുന്നു. പ്ലാസ്റ്റിക് മാലിന്യങ്ങളടക്കമാണ് പ്രദേശത്ത് തള്ളുന്നത്. ഏറെ പാരിസ്ഥിതിക പ്രാധാന്യമുള്ള കവ്വായി കായലിന്റെ ഭാഗമായ പുഴയോരത്താണ് മാലിന്യ നിക്ഷേപം. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളുടെ അതിർത്തിയിലെ ഒളവറ പാലം സാമൂഹ്യ വിരുദ്ധർക്ക് മാലിന്യം ഉപേക്ഷിക്കാനുള്ള കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. പ്ലാസ്റ്റിക് മാലിന്യങ്ങളും മദ്യക്കുപ്പികളും അറവു മാലിന്യങ്ങളുമടക്കമാണ് പ്രദേശത്ത് തള്ളുന്നത്. കണ്ടൽക്കാടുകളടക്കം നിരവധി സസ്യങ്ങൾക്കിത് ഭീഷണിയാകുകയാണ്. മാലിന്യത്തിൽ നിന്ന് വമിക്കുന്ന ദുർഗന്ധത്താൽ മൂക്കുപൊത്താതെ പ്രദേശത്തുകൂടി സഞ്ചരിക്കാനും സാധിക്കില്ല. പ്രശ്നപരിഹാരത്തിന് അടിയന്തര നടപടികൾ സ്വീകരിക്കാൻ അധികൃതർ തയ്യാറാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഒളോറ പാലത്തിന് സമീപം പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കുന്നുകൂടി കിടക്കുന്നതായിട്ട് കാണാൻ സാധിച്ചിട്ടുണ്ട്. ഇന്ന് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യാൻ വേണ്ടി ഏറ്റവും കൂടുതൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അതിനുവേണ്ടി ആ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ കൊടുക്കുമ്പോഴും പയ്യന്നൂരിൻ്റെ മുനിസിപ്പാലിറ്റിക്കുള്ളിൽ ഈ പാലത്തിനോട് ചേർന്ന് മാലിന്യങ്ങൾ കൂടിക്കിടക്കുന്നത് ഒരു അനാസ്ഥയായിട്ടാണ് കാണാൻ സാ കാണാൻ സാധിച്ചത്. ഉത്തരവാദപ്പെട്ടവരുടെ ശ്രദ്ധ ഇതിലേക്ക് പതിഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് മനസ്സിലാകുന്നില്ല. എന്തായാലും പാരിസ്ഥിതിക പ്രശ്നത്തിന് ഏറെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന രീതിയിലാണ് ഈ മാലിന്യങ്ങൾ ഇവിടെ കൂടിക്കിടക്കുന്നത്. അധികൃതർ ഇതിൽ ഇടപെട്ടുകൊണ്ട് ഇത് നിർമ്മാർജ്ജനം ചെയ്യുവാനും ഇത്തരം പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ സമൂഹത്തിൻ്റെ മധ്യത്തിലേക്ക് വലിച്ചെറിയുന്നവർക്ക് നേരെ അച്ചട ഗുരുതരമായ ഈ തെറ്റിനെതിരെ നടപടിയെടുക്കാനും ബന്ധപ്പെട്ടവർക്ക് സാധിക്കേണ്ടതുണ്ട്. അല്ലാത്ത പക്ഷം ഇതിനെതിരെ ശക്തമായ മുറവിളി ഉണ്ടാവും. അപ്പോൾ ആ നടപടി സ്വീകരിക്കുന്നതിന് വേണ്ടി അധികൃതരോട് ആവശ്യപ്പെടുകയാണ്.
പ്രദേശത്ത് വ്യാപകമായ രീതിയിൽ മാലിന്യം തള്ളുന്നത് പുഴയെയും മലിനമാക്കുന്നുണ്ട്. ഏറെ പാരിസ്ഥിതിക പ്രാധാന്യമുള്ള കവ്വായി കായലിന്റെ ഭാഗം കൂടിയാണ് ഈ പുഴ. പ്രദേശത്ത് നിരീക്ഷണ ക്യാമറ സ്ഥാപിച്ചാൽ ഇത്തരം സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങളെ ഒരു പരിധിവരെ തടയിടാൻ സാധിക്കുമെന്നാണ് പരിസരവാസികളുടെ അഭിപ്രായം. News bureau, Payyanur.